നമസ്കാരം. ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ ശക്തമായി തുടരുകയാണ്. പതിനായിരങ്ങളാണ് തെരുവിൽ മരിച്ചു വീഴുന്നത്. ഇറാനിൽ സർക്കാരിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുന്നതിനിടെ 4500-ലധികം പേർ കൊല്ലപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണകൂടത്തിനെതിരെ തെരുവിൽ പ്രതിഷേധം നടത്തുന്ന ആയിരക്കണക്കിന് സാധാരണ ഇറാനികൾ കൊല്ലപ്പെടുമ്പോഴും ഭരണത്തിലുള്ള പ്രമുഖരുടെ മക്കൾ സമൂഹ മാധ്യമത്തിൽ ആഡംബര ജീവിതം പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇത് വിവാദമാവുന്നുണ്ട്. രാജ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് നേതൃത്വം നൽകുന്ന മത നേതാക്കളുടെയും മന്ത്രിമാരുടെയും സുരക്ഷാ മേധാവികളുടെയും മക്കളാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമത്തിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. സാധാരണക്കാർ മരിച്ചു വീഴുമ്പോഴും ഇവർ സ്വദേശത്തും വിദേശത്തുമായി ആഡംബര ജീവിതം നയിക്കുന്നുണ്ടെന്നാണ് വിമർശനം. ഡെൻമാർക്കിലെ ഇറാൻ മുൻ അംബാസിഡറുടെ മകന്റെ ഭാര്യയും മോഡലും ഫാഷൻ ഡിസൈനറുമായ അനാഷിദ് ഹുസൈനി രാജ്യത്ത് പ്രതിഷേധം ആരംഭിക്കുന്നതിന് മുൻപ് പങ്കുവച്ച ചിത്രം വൈറലായിരുന്നു. പ്രതിഷേധത്തിന് പിന്നാലെ വില കൂടിയ വസ്ത്രവും ഹാൻഡ്ബാഗുമായി പ്രത്യക്ഷപ്പെട്ട അനാഷിദിന്റെ ഈ ചിത്രത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നുവന്നത്. അഗാസാദെ ഗ്രൂപ്പിന്റെ ഭാഗമാണ് അനാഷിദ് എന്നാണ് പ്രധാന വിമർശനം. അധികാരം, അഴിമതി, അടിച്ചമർത്തൽ എന്നിവയിലൂടെ പ്രയോജനം നേടുന്നതായി ഇറാനിൽ ആരോപണം നേരിടുന്ന മുതിർന്ന ഭരണകൂട നേതാക്കളുടെ മക്കളുടെ ഗ്രൂപ്പാണ് അഗാസാദെ. ഇറാനിൽ ഇന്റർനെറ്റ് നിരോധിച്ചതോടെ അനാഷിദിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പുതിയ ചിത്രങ്ങളൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ആരോപണം നേരിടുന്ന മറ്റു നേതാക്കളുടെ മക്കളുടെ ചിത്രങ്ങൾ ഇപ്പോഴും പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള ആഗോള ഷിപ്പിംഗ് വ്യവസായികളായ മുഹമ്മദ് ഹുസൈൻ ഷംഖാനി, ഹെക്ടർ എന്നറിയപ്പെടുന്ന സഹോദരൻ ഹസൻ എന്നിവരുടെ ആഡംബര ജീവിതം പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ വ്യാപകമാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മുൻ സുരക്ഷാ മേധാവിയും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവുമായ അലി ഷംഖാനിയുടെ മക്കളാണിവർ. ഇറാനിലെ Supreme National Security Council Secretary Ali ലാരിജാനിയുടെ സഹോദരൻ സ്കോട്ട്ലാൻഡിലാണ്. മുൻ പ്രസിഡന്റ് ഹസൻ റൂഹാനിയുടെ മക്കൾ ഓസ്ട്രിയയിൽ താമസിക്കുകയാണ്. ഇവരുടെ ചിത്രങ്ങളും വിമർശനം നേരിടുന്നുണ്ട്. ഇറാന്റെ ഏറ്റവും വലിയ ശത്രുവായ അമേരിക്കയിൽ അഗാസാദെ ഗ്രൂപ്പിലെ 5000 പേർ താമസിക്കുന്നതായിട്ടാണ് മുൻ ഇറാനിയൻ മന്ത്രി പറയുന്നത്. പ്രസിഡന്റ് അഹമ്മദി നെജാദിന്റെ കീഴിൽ വെനസ്വേലയിലെ മുൻ ഇറാനിയൻ അംബാസഡറുടെ മകനായ സാഷ സൊബാനിയും ഇത്തരത്തിൽ വിമർശനം നേരിടുന്ന വ്യക്തിയാണ്. സൂപ്പർ യാട്ടുകൾ, സ്വകാര്യ ജെറ്റുകൾ, ഫാസ്റ്റ് കാറുകൾ, കുറഞ്ഞ വസ്ത്രം ധരിച്ച സ്ത്രീകളുടെ കൂടെയുള്ള ആഡംബര പാർട്ടികൾ എന്നിവ സമൂഹ മാധ്യമത്തിലെ സാഷ സൊബാനിയയുടെ ചിത്രങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഇറാനിലെ സംഘർഷത്തിൽ 4500-ലധികം പേർ കൊല്ലപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നത്. എന്നാൽ ബുധനാഴ്ച ഇറാനിയൻ അധികൃതർ പ്രതിഷേധത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ മരണസംഖ്യ കുറവാണ്. സമീപ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ കുറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളും പറയുന്നത്. ഇതിനോടകം 3117 പേർ കൊല്ലപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകളിലുള്ളത്.
അതേസമയം അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നേരത്തെ ആരോപിച്ചിരുന്നു. ഇറാനെ സമ്മർദ്ദത്തിലാക്കാൻ US നാവിക സന്നാഹം ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുന്നതായി US president Donald Trump ഇന്ന് വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണ ചൈന കടലിലെ അഭ്യാസങ്ങളിൽ നിന്ന് USS Abraham Lincoln carrier strike ഗ്രൂപ്പിനെ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടതായി കഴിഞ്ഞയാഴ്ച US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രംപിന്റെ പ്രഖ്യാപനം. ഞങ്ങൾ ഇറാനെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ നിന്ന് തിരിച്ചെത്തുന്നതിനിടെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു വലിയ നാവിക സന്നാഹം ഇറാനിലേക്ക് നീങ്ങുന്നതായും ചിലപ്പോൾ ആ സന്നാഹത്തെ ഉപയോഗിക്കേണ്ടി വരില്ലെന്നുമാണ് ട്രംപ് പറഞ്ഞത്.